ഹലോ, നമസ്കാരമുണ്ട്. നമ്മുടെ ഡേ ആൻഡ് ഡെയിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ നമ്മുടെ വീട്ടിൽ നിത്യം നമ്മൾ ഉപയോഗിച്ചും കൊണ്ടിരിക്കണ സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ചിക്കൻ മന്തി. അത് നമുക്കധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചിക്കനും നമ്മുടെ ബിരിയാണി റൈസും അതും കൂടെ നമുക്കതിൽ ഉൾപ്പെടുത്തണല്ലോ. ബാക്കിയൊക്കെ നമ്മൾ നിത്യം ഉപയോഗിക്കണതാണ്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. പിന്നെ നമുക്കിതിലേക്ക് എന്താ വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. ഓക്കെ, അത് നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, നമ്മളൊരു പത്ത് പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സവാള, ഒരു ടൊമാറ്റോ, നല്ല ജീരകം, മുഴുക്കനുള്ള പച്ചമല്ലി, കറുത്ത കുരുമുളക് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട നാലഞ്ച് ഏലക്കായ, ഗ്രാമ്പൂ, കറുവപ്പട്ട, ഒരു കഷ്ണം ഉണക്ക നാരങ്ങ വേണം കേട്ടോ. അതുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഒരു ബേ ലീഫുമാണ്. നമ്മളിതിലേക്ക് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ചിക്കൻ, മൂന്ന് ഗ്ലാസ് നമ്മളുടെ ബസ്മതി റൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം നമുക്കിതിലേക്ക് വേണ്ടേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് നല്ല ചതച്ചെടുക്കാം. ഓക്കെ, പിന്നെ നമ്മളുടെ ടൊമാറ്റോ ഇല്ലേ, തക്കാളി നമുക്ക് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കാം. അതും പിന്നെ സവാള നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇനി ഇതിലേക്ക് എന്താ കാണിക്കേണ്ടത്, ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇനി നമ്മളിതിലേക്ക് എന്താ ചെയ്യേണ്ടത്, സവാള നമ്മൾ അരിഞ്ഞ് ആ സവാള, ഒരു സവാളേൻ്റെ അല്ലേ, ആ സവാള നമ്മൾ കട്ട് ചെയ്തത് നമ്മളത് ഇതിലേക്ക് ഇടുക. ഫ്ലെയിം താത്തി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് നമുക്ക് കൂട്ടി വയ്ക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വരണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ സവാള ഒന്ന് വരണ്ടാ മതി കേട്ടോ. അത് വരണ്ട് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ആ വെളുത്തുള്ളിയും ഇഞ്ചി നമ്മളൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മളിതിലേക്ക് ഇടുക.
അപ്പോൾ നമ്മുടെ ഇതൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വെളുത്തുള്ളിയും ഇതൊക്കെ. അപ്പോൾ നമ്മളെന്ത് കാട്ടണം, ഇനി ഇതിലേക്ക് നമ്മളവിടെ എടുത്ത് വെച്ചിരുന്ന നമ്മളെ ജീരകം, ഏലക്കായ, പിന്നെ നമ്മുടെ ഗ്രാമ്പു, നമ്മുടെ കറുകപ്പട്ട, നമ്മുടെ ബേ ലീഫ്, പിന്നെ നമ്മുടെ കുരുമുളക്, പിന്നെ നമ്മുടെ മല്ലി ബോളില്ലേ, കൊത്തമല്ലി, ആ കൊത്തമല്ലി ബോള്, അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നല്ല ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളൊന്ന് നല്ല മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ അതിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നമ്മളിതെല്ലാം മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല നല്ല മണമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിന് നമ്മളിതിൽ അരി നമ്മൾ മൂന്ന് ഗ്ലാസ് റൈസാണ് എടുക്കണത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിക്ക് നമ്മൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് എടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ആകുമ്പോൾ എത്രയും ആറ് ഗ്ലാസ് വെള്ളം നമ്മളെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ആറ് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കാരണം നമ്മളെ ചിക്കനിലേക്കും റൈസിലേക്കും വേണ്ട ഉപ്പ് വേണം, അതും കൂടെ നമ്മളിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇത് മുഴുവനും തിളച്ച് നന്നായിട്ട് അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എത്രയാണ്, നമ്മൾ മൂന്ന് ഗ്ലാസ് റൈസും ചിക്കനും. അപ്പോൾ അതിലേക്കുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു രണ്ടര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല ഇളക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ നോക്കുക, ഉപ്പ് എങ്ങനെയുണ്ട്. ഉപ്പൊന്ന് മുന്തി നിന്നോട്ടെ കേട്ടോ, വെള്ളത്തിൽ നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ. അപ്പോൾ അത് മുന്തി നിന്നിട്ട് അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കി ആ ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണ്ട, അതിലേക്ക് നമ്മൾ ആ വെച്ച ചിക്കൻ നന്നായിട്ട് അതിൽ മുങ്ങിക്കിടക്കണ മാതിരി വെക്കുക. അതിൽ നമ്മൾ എന്നിട്ട് നല്ല നമ്മളൊന്ന് ഇളക്കിയിട്ട് അടച്ച് ഒന്ന് അടച്ച് വെക്കണം. കാരണം അതിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ട് വെവണം. വെന്തിട്ടൊന്ന് അടച്ച് വെക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് മറിച്ചിടും വേണം, തുറന്നിട്ട് മറിച്ചിടുക, എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമ്മളിത് കടന്ന് വേവേണ്ടി വരും. അഞ്ച് മിനിറ്റ് വേവിക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചിട്ടിട്ടും ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് നോക്കി നോക്കാം എന്തായിട്ടുണ്ട്. അയവ അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യണം, ചിക്കൻ കണ്ടോ ഒന്നും കൂടി നമുക്ക് മറിച്ചിട്ടിട്ട് ഒന്നും കൂടി അഞ്ച് മിനിറ്റും കൂടി വേവിക്കണം. ഇങ്ങനെ വെച്ച് നമുക്ക് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെന്തു എന്നല്ലേ പറഞ്ഞത്, ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ നമ്മളത് വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ചിക്കൻ വെവ് കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കൊന്നും കൂടി ഇത് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് തുറന്നു നോക്കാം കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയി ഇത് വെന്തിട്ടുണ്ടാവും ഇപ്പോൾ. അയ്യോ ആ അപ്പോൾ അത് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതൊന്ന് ഈ ചിക്കൻ എടുത്തിട്ട് മാറ്റണം. അത് നമുക്ക് ചിക്കൻ എടുത്ത് മാറ്റിയാലോ? നമ്മൾ ചിക്കനൊക്കെ എടുത്ത് മാറ്റാതെ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാ അതിനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ്റെ ആ ഗ്രേവി ഇല്ലേ, അതിനകത്തേക്ക് നമ്മൾ എന്താ കാട്ടണം, നമ്മൾ ആ പത്ത് പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ടോ അത് നമ്മൾ അതിലേക്കകത്ത് ഇടുക. അതിനകത്ത് ഇടുക. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഉണക്ക നാരങ്ങ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ, ആ ഉണക്ക നാരങ്ങ അതിലേക്ക് ഇടുക. പിന്നെ എന്താണ്, നമ്മൾ ഒരു തക്കാളി നമ്മൾ നല്ല മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ആ മിക്സിയിലിട്ട് അരച്ച് വെച്ചത് നമ്മൾ അതും കൂടി അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നല്ലൊന്ന് ഇളക്കുക. നല്ലൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ആ അരി അവരെ കഴുകിയിട്ട് വാരാൻ വെച്ചിട്ടുണ്ട്. ആ അരി കഴുകിയത് വാരി ഓൾമോസ്റ്റ് ഒക്കെ വാർന്നിട്ട് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മളെന്ത് കാട്ടണം, ആ അരിയും കൂടെ ഇതിനകത്തേക്ക് ഇടണം. അതിനകത്തിട്ട് നല്ല ഇളക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കാം കേട്ടോ, ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം. ആ ഉപ്പ് നോക്കിയിട്ട് ഇനി കുറവാണെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ഉപ്പ് ഇടുകയൊക്കെ ചെയ്യാം ഈ സമയത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ റൈസും കൂടെ ഇതിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റൈസും കൂടെ ഇതിലിട്ടു. നമ്മൾ നല്ല ഇളക്കിയിട്ട് നല്ല എല്ലായിടവും നല്ല ഇളക്കിയിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളത് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി നോക്കുകയൊക്കെ വേണം. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതങ്ങോട്ട് അടച്ച് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചിക്കൻ നമ്മളന്ന് കോരി വെച്ചിട്ടില്ലേ, നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, കുറച്ച് മുളക് പൊടി എടുക്കുക, പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഒരു നുള്ളി കുറച്ച് ഉപ്പും കൂടി എടുക്കാം കേട്ടോ. കാരണം നമ്മൾ ചിക്കനിലേക്കല്ലേ, കുറച്ച് ഉപ്പ് എടുത്തിട്ട് നമ്മളിതെല്ലാം അതിൽ തേച്ച് പിടിപ്പിക്കണം. കാരണം നമ്മൾ ആ ചിക്കൻ നമ്മളത് വേവിച്ചെടുത്തില്ലേ ആ ചിക്കനിൽ, അത് നമ്മൾ തേച്ച്, സാധാരണ ഇത് ഹോട്ടലുകളൊക്കെ ചെയ്യണത് എനിക്ക് തോന്നുന്നു കളറ് തേക്കായിരിക്കും, ഇതൊരു കളറിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചിക്കനിലേ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പുമായിട്ട് തേച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ ഷാലോ ഫ്രൈ മാതിരി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിത് രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിലാച്ചാൽ നമ്മളാ കറുത്ത വേഗം നല്ലതായിട്ട് കിട്ടും. നമ്മൾ അതിലിട്ടിട്ട് എല്ലായിടവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് എണ്ണയൊക്കെ ഇതിലൊഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അയ്യോ അടിപൊളി. നമ്മളിങ്ങനെ നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് മറിച്ചിടണം. ഒന്ന് ഈ സൈഡായി കഴിയുമ്പോൾ മറ്റേ സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തി റൈസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കണ്ടോ, നമ്മുടെ റെഡിയായി. അപ്പോൾ മന്തി റൈസ്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്യണ്ടല്ലോ ഉടനെ, അത് നമ്മളിതിലിട്ടിട്ട് നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ഒന്ന് പുകയ്ക്കണം. ആ പുകയുടെ മണം വരുമ്പോഴല്ല അതിന് മന്തിയുടെ ഒരു ഫ്ലേവറൊക്കെ വരുള്ളൂ. ഓക്കെ, നമ്മുടെ ചിക്കൻ ഇവിടെ തന്നെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ കേട്ടോ. ഇടയ്ക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഇതേമാതിരി ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ഇതെടുത്തിട്ട് നമ്മൾ ആ മന്തി റൈസ് ഇല്ലേ, മന്തി റൈസിൻ്റെ മുകളിൽ വെച്ചിട്ട് നടുവിൽ നമ്മൾ നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ഒന്ന് പുകയ്ക്കണം. ഇനിയിപ്പം നമുക്ക് ചാർക്കോൾ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീട്ടിൽ ചിരട്ടില്ലേ, ചിരട്ട കത്തിച്ചിട്ട് നമ്മൾ അതിൻ്റെ കരി എടുത്തിട്ട് ഒന്ന് പുകച്ചാൽ മതി കേട്ടോ. നമുക്കതൊന്ന് അതും കൂടിയാണ് ചെയ്യാം എന്നാ. ഓക്കെ, നമ്മൾ ചിക്കൻ അതിലിങ്ങനെ വെച്ചു നാല് പുറം. നമ്മൾ ചിക്കൻ ഇതിൽ വെച്ചു. ഇനി എന്താ ചെയ്യണ്ടേ, നമുക്കിവിടെ ഒരു ചാർക്കോളിൻ്റെ കഷ്ണം കണ്ടില്ലേ, അത് നമ്മളൊന്ന് കത്തിച്ചിട്ട് ഇതിൽ വെക്കണം. അപ്പോൾ നമ്മളുടെ ചാർക്കോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചാർക്കോൾ നമ്മൾ കത്തിച്ചിട്ടൊന്ന് കരിയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, ആ ചാർക്കോളിൻ്റെ കഷ്ണം ഇതിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് എന്തായിട്ടുണ്ട്, നമ്മളാ വെച്ച എണ്ണയില്ലേ, ആ എണ്ണയും കൂടി അതിലൊഴിച്ചിട്ട് നമ്മൾ നല്ലത് അടച്ച് വെക്കണം കേട്ടോ. കണ്ടോ പുകയൊക്കെ വരുന്നുണ്ടോ, നമ്മൾ നല്ല അടച്ച് വെക്കുക. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് അത് നമ്മളിപ്പോഴൊന്നും തുറക്കരുത് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ.
അപ്പോൾ നമുക്ക് ഈ മന്തിയുടെ കൂടെ കഴിക്കാനേ നമുക്ക് നല്ലൊരു ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി കിട്ടും. ആ ചമ്മന്തി കൂടി ഒന്ന് അരച്ചാലോ? അപ്പോൾ അതിനും അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ, വെറും നമ്മുടെ തക്കാളി രണ്ട് മൂന്ന് പച്ചമുളക് മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടി അരയ്ക്കാം. മന്തിയുടെ കൂടെ അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ നമുക്ക് ഈ തക്കാളി നല്ല സ്ലൈസായിട്ട് ഇതിൽ അരിഞ്ഞിടാം. നമുക്കിത് അരച്ചെടുക്കാനുള്ള കേട്ടോ. എരിവ് വേണ്ടവർക്ക് കുറച്ച് പച്ചമുളക് കൂടുതലിടാം. ഞങ്ങൾ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു നാലോ അഞ്ചോ പച്ചമുളക് എടുത്താൽ മതി.
ഇനി നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കാം. അതാണ് ഈ മന്തിയുടെ കൂടെ കഴിക്കാനുള്ള നമുക്ക് ചമ്മന്തി എന്ന് പറയുന്നത്. നമ്മളിട്ടു. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പെടുക്കാം. നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പം നമ്മൾ ചമ്മന്തി അരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെന്തിലേക്ക് ഇനി എന്ത് കാട്ടണം, നമുക്കിത് പുളി ഇതിൽ കുറവാണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് ടീസ്പൂണോളം വിനീഗർ ഒഴിക്കാം. വിനീഗറാണേ, അത് പുളിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് നമ്മുടെ നാട്ടിലത്തെ ആ നാടൻ തക്കാളി കിട്ടുകയെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ പുളിയുടെ ആവശ്യമുണ്ട് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്നു നോക്കാൻ എന്താ എങ്ങനെയാണ് അതിൽ ഇരിക്കുന്നത്. അയവ കേട്ടോ, ആ പുകയൊക്കെ പോയിട്ട് നമ്മുടെ ചിക്കനിലേക്കൊക്കെ ആയിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ എന്നാ. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തക്കാളിയുടെ കൊണ്ടുള്ള ചമ്മന്തി ഉണ്ടല്ലേ, ആ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നമ്മളൊന്ന് ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റാണ്. ചിക്കന് നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ?
സൂപ്പർ ടേസ്റ്റ്. ആ, ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
കഴിച്ചു നോക്ക് കേട്ടോ.
ഞാൻ കഴിച്ചേ. ആ.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. Okay, thank you.